അത് നോക്കിയാൽ എന്ത് സംഭവം? പാമ്പല്ല, കണ്ണില്ലാ കുരുടിയല്ല, നമ്മളെ സാധാരണ കിണറ്റിലൊക്കെ ഉണ്ടാകണതാണ്. പക്ഷെ ഇത് സംഭവം എന്താന്ന് നമുക്ക് വലിയ ഐഡിയ അല്ല. ഇപ്പോൾ കിണറ്റിൽ ഇപ്പോൾ നമ്മൾ കയറ്റിയതാണ്, കിണർ നന്നാക്കാൻ വേണ്ടി നമ്മൾ കിണറ്റിൽ നിന്ന് കിട്ടിയായിരുന്നു. രണ്ടെണ്ണം ഉണ്ട്. നമ്മളെ കൊണ്ടുവന്ന് ഒഴിവാക്കാം. ഇതിനെ കുറിച്ച് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ, ഈ സാധനം എന്താണെന്ന്. നല്ല അടിപൊളി ഒരു കിണറാട്ടത്. നല്ല വെട്ടലൊക്കെ വെച്ച് കെട്ടിക്കയറിയ കിണറാണ്. എട്ട് കുടുംബങ്ങൾ ഇതിന് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഉറവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുണ്ടല്ലേ? അതുണ്ടാണോ?
ഇതാണ് സാധനം. നല്ല കടിക്കുന്ന സാധനമൊന്നുമില്ല സംഭവം. പോയിട്ടോ, തെങ്ങിൻ്റെ തൊട്ടൊക്കെ പോയി. ഈ കിണറിൻ്റെ മുകളിൽ ഗ്രില്ലിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടി ഒരു വല ഇട്ടിരുന്നു. ആ വല മൊത്തം കത്തിപ്പോയി കേട്ടോ. അതിൻ്റെ ഒരു എവിടെ ഒരു ഏതൊരു വയറ് ഷോർട്ട് സർക്യൂട്ട് വന്ന് ഇതുപോലെ മൊത്തം ആ വല മൊത്തം ഉരുകി. അതുപോലെ മോട്ടർ കെട്ടിയിരുന്ന കയറൊക്കെ ഉണ്ട്. ആ കയറിട്ട് മോട്ടർ ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാ കയറും കത്തി. കയറൊക്കെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ.
ആ, പിന്നെ അയച്ചാലും മതി, ബുദ്ധിമുട്ടില്ലല്ലോ.
വില ഒന്നുമില്ലല്ലോ. ഞാൻ ഇറങ്ങാം.
ഇതിപ്പോൾ കിണറ്റിൽ ഇപ്പോൾ നാലാമത്താട്ടോ. അപ്പോൾ ഇത് ഇത് കിട്ടുന്നത് നോക്കിയോ, ഈ കിണറ്റിൽ നിന്ന് ഇപ്പോൾ നാലെണ്ണം കിട്ടിയത്. ആ
കമന്റ് ഇടും, അതുകൊണ്ടാ.
ആ ഉണ്ടാവും. വേറെ പണിയല്ലല്ലോ, ഫുൾ ടൈം ചായ തിന്ന് തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിമ കൂടാ. ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടോ. ഈ എല്ലാ മോട്ടർ കെട്ടിന കയറ് മൊത്തം കത്തി പോയതായിരുന്നു. എട്ട് മോട്ടർ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ കയറും മാറ്റി എല്ലാവർക്കും ഒറ്റ സെറ്റാക്കി എല്ലാം അടിപൊളിയാക്കി. കിണറിൻ്റെ പണിയും കഴിഞ്ഞ് അത്യാവശ്യം നല്ല ഉറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എട്ട് മോട്ടറാണ് ഇതിലുള്ളത്.